78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോളിന്റെ ബംഗാൾ കേരള ഫൈനൽ മത്സരത്തിന്റെ ബംഗാൾ നേടിയ ഗോളിന്റെ വിശകലനമാണ് ഇവിടെ നടത്തുന്നത്. ഞാൻ മാമുക്കോയ, കേരളത്തിലെ ആദ്യത്തെ FIFA റഫറി. കേരളത്തിന്റെ ഒരു കളിക്കാരൻ പരിക്ക് പറ്റി നിലത്ത് വീണ് കിടക്കുമ്പോൾ ബംഗാളിന്റെ അറ്റാക്ക് ആയതുകൊണ്ട് റഫറി കളി നിർത്തിയില്ല. ശരിയാണ്. കൗണ്ടർ അറ്റാക്ക് വന്ന് ഗോൾ കീപ്പർ പിടിച്ച് പന്ത് സ്വന്തം കൂട്ടുകാരന് ഡിഫൻഡർക്ക് പാസ് ചെയ്തപ്പോൾ റഫറി സ്വമേധയാണ് കളി നിർത്തുന്നത്. റഫറി സ്വമേധയാ കളി നിർത്തി ഇഞ്ചുറി പറ്റിയ കളിക്കാരനെ അറ്റൻഡ് ചെയ്യുന്നു. ആ കളിക്കാരനെ അറ്റൻഡ് ചെയ്തതിന് ശേഷം പുറത്താക്കുന്നു. കളി വീണ്ടും തുടങ്ങുന്നത് പക്ഷേ ഡ്രോപ്പിങ്ങിലൂടെ പകരം ഫ്രീ കിക്കിലൂടെയാണ് തുടങ്ങുന്നത്. തികച്ചും അതൊരു തെറ്റായ തീരുമാനമായിരുന്നു. കളി സ്വമേധയാ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് തുടങ്ങേണ്ടത് ഡ്രോപ്പിങ്ങിലൂടെയാണ്. ആരാണോ അവസാനം കളിച്ചത് ആ കളിക്കാരന് പന്ത് ഡ്രോപ്പിംഗ് ചെയ്ത് കൊടുക്കണം. എന്നാൽ പെനാൽറ്റി ഏരിയയിലെ അകത്ത് വെച്ചാണ് ഏത് കളിക്കാരും ഡിഫൻഡറായാലും അറ്റാക്കറായാലും കളിക്കുന്നതെങ്കിൽ ആ പന്ത് ഡ്രോപ്പിംഗ് ചെയ്ത് കൊടുക്കേണ്ടത് ഗോൾ കീപ്പർക്കാണ്, ആ പെനാൽറ്റി ഏരിയയിലെ ഗോൾ കീപ്പർക്കാണ്. അവസാനം കളിച്ചത് ബംഗാൾ ഡിഫൻഡർ ആയതുകൊണ്ട് ബംഗാൾ ഡിഫൻഡർക്കാണ് പെനാൽറ്റി ഏരിയയുടെ പുറത്ത് വെച്ച് ഡ്രോപ്പിംഗ് ചെയ്ത് കൊടുത്ത് കളി പുനരാരംഭിക്കേണ്ടിയിരുന്നത്. ഇവിടെ ഫ്രീ കിക്കിലൂടെയാണ് കളി പുനരാരംഭിക്കുന്നത്. റഫറിയുടെ തീരുമാനം തെറ്റായിപ്പോയി. അത് തെറ്റാണ്. അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാരായ അസിസ്റ്റന്റ് റഫറിയും ഫോർത്ത് ഒഫീഷ്യലും കൊണ്ടുവന്നില്ല. ആ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ അദ്ദേഹം അതവിടെ ഡ്രോപ്പിങ്ങിലൂടെ കളി റീസ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ഇവിടെ ഫ്രീ കിക്കിലൂടെയാണ് കളി റീസ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്നാണ് ഗോൾ ബംഗാൾ നേടുന്നത്. അത് തികച്ചും തെറ്റായ ഒരു നടപടിയായി പോയി എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല.